ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു കണവത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം കുറച്ച് കണവ ക്ലീനാക്കി വെക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി അരിഞ്ഞത്, ഒരു സവാള നീളത്തിലരിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം ഇത് നല്ലോണം ചൂടാക്കിയെടുത്തത്, കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചെടുത്ത് വെക്കുക. പിന്നെ നമുക്ക് അരപ്പിനാവശ്യമായ തേങ്ങ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് നല്ലോണം വഴറ്റിയെടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ഏകദേശം ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് ഉപ്പ് തട്ടി ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കണവത്തോരന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങയിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പൊടികളും കുറച്ച് കറിവേപ്പിലയിട്ട് വെള്ളം കൂടാതെ നമ്മൾ തോരൻ അരയ്ക്കും പോലെ അരച്ചെടുക്കുക. അപ്പോഴത്തേക്കും ദാ നമ്മുടെ തക്കാളിയും സവാളയും നല്ലോണം റെഡിയായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നല്ലോണം ഇളക്കിയിട്ട് നമ്മുടെ കണവ അതിലേക്ക് തട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം. വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ ഇത് നല്ലോണം വെന്ത് വരും. ഇതാ കണവ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തട്ടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയും കൂടെ തൂകി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് കറിക്ക് ഉപയോഗിക്കാം. എന്താ നമ്മുടെ കണവത്തോരൻ ഏകദേശം നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.